നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് വരെ നികുതി ഇളവ് പ്രഖ്യാപിച്ചു. അതായത് ഇനി നികുതി കൊടുക്കലുമായി ബന്ധപ്പെട്ട പരിധിയിൽ ആ നികുതിയുടെ സ്ലാബ് അത് ഏഴ് ലക്ഷത്തിൽ നിന്നും പന്ത്രണ്ട് ലക്ഷമാക്കി ഉയർത്തിയത് കൊണ്ട് വലിയ രീതിയിൽ കയ്യടി നേടി എന്ന് വിചാരിക്കുന്ന ധനമന്ത്രി നിർമ്മലാ സീതാരാമനെതിരെ Shashi Tharoor M P പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
പന്ത്രണ്ട് ലക്ഷം രൂപ വാർഷിക വരുമാനം ഇല്ലാത്തവരുടെ കാര്യം എന്തായിരിക്കും എന്നതാണ് തരൂർ ഇവിടെ ചോദിക്കുന്നത്. നികുതി ഇളവ് എന്ന് പറഞ്ഞ് കയ്യടി മേടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകളുടെ കയ്യിലും ഈ വാർഷിക വരുമാനം പന്ത്രണ്ട് ലക്ഷം പോയിട്ട് അഞ്ച് ലക്ഷം പോലും തികച്ചെടുക്കാനില്ലാത്ത അവസ്ഥയാണ്. അവരുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്താണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമന് പറയാനുള്ളത്? വരുമാനമില്ലാത്ത തൊഴിൽ രഹിതർ പെറ്റുപെരുകുന്ന നാടാണ് ഇന്ന് ഇന്ത്യ. അത് അവരുടെ ജീവിത നിലവാരത്തെ തകർക്കുകയാണ്. സാമ്പത്തിക സ്രോതസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക അസമത്വം നേരിടുന്ന രാജ്യമെന്ന ഖ്യാതി അത് ഇന്ത്യക്ക് തന്നെയാണ്. അതിനുള്ള കാരണം ഇന്ത്യയിൽ പട്ടിണിപ്പാവങ്ങളുടെ എണ്ണം കൂടുതലും അതുപോലെ തന്നെ ധനം കയ്യിലുള്ളവരുടെ എണ്ണം വളരെ ചുരുങ്ങിയ ശതമാനവുമാണ്. ഒരുപക്ഷെ ഇന്ത്യൻ ജനസംഖ്യയുടെ പത്ത് ശതമാനത്തിൽ താഴെയുള്ള കൈകളിലാണ് പണത്തിൻ്റെ തൊണ്ണൂറ് ശതമാനത്തിൽ അധികവും ഉള്ളത്. ഈ അസമത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്താണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമന് പറയാനുള്ളത് എന്ന ചോദ്യമാണ് ശശി തരൂർ എം പി ഇവിടെ ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ ബീഹാറിന് വാരിക്കോരിക്കൊടുത്തു. മറ്റ് സംസ്ഥാനങ്ങൾ എന്താ നിങ്ങളുടെ പരിധിയിലില്ലേ? ഒരു സംസ്ഥാനത്തിന് മാത്രമായി പദ്ധതികൾ അനുവദിക്കുമ്പോൾ ഒരല്പമെങ്കിലും ഉളുപ്പ് എന്നത് നിങ്ങൾക്ക് ബാക്കിയുണ്ടോ എന്നും ഇത് കേട്ട് കൈയടിക്കാൻ നിങ്ങളുടെ കുറെ എം പിമാരും ഉണ്ടല്ലോ, ഇങ്ങനെ തുടങ്ങി ഇത്തരത്തിൽ പോകുന്നു ശശി തരൂരിൻ്റെ അതിരൂക്ഷമായിട്ടുള്ള പരാമർശം. സമാന കാലത്ത് പാർലമെന്റ് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഏറ്റവും മികച്ച രീതിയിലുള്ള അതിരൂക്ഷമായിട്ടുള്ള പരാമർശമാണ് തരൂർ നടത്തിയത്. നമുക്കറിയാം, ബ്രിട്ടൻ്റെ പാർലമെന്റിൽ പോയി ബ്രിട്ടൻ ഇന്ത്യയിൽ നടത്തിയ കാട്ടുകൊള്ളയെ നഖശികാന്തം വെട്ടിത്തുറന്ന് പറഞ്ഞ് അവരുടെ കയ്യടി മേടിച്ച ഒരു നേതാവ് കൂടിയാണ് U N under general secretary ആയിരുന്ന ഡോക്ടർ ശശി തരൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബി ജെ പിയുടെ ഈ കൊള്ളരുതായ്മകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഈ ധനകാര്യമന്ത്രി നടത്തുന്ന പൊള്ളയായിട്ടുള്ള ബജറ്റും ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് കയ്യടി മേടിച്ചു കളയാമെന്നുള്ള ഈ ഒരു ഹിഡനായിട്ടുള്ള അജണ്ടയും ഒന്നും തന്നെ ചിലവാകുകയില്ല എന്ന് ഉറപ്പിച്ചു വയ്ക്കാൻ തന്നെയാണ് ഇവിടെ തരൂർ നടത്തിയ നീക്കമെന്ന് പറയാതെ വയ്യ. ഡോക്ടർ മൻമോഹൻ സിംഗ് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി നടത്തിയ നിരവധിയായിട്ടുള്ള പദ്ധതികളുണ്ട്, പ്രഖ്യാപനങ്ങളുണ്ട്. അതുവഴി രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഭദ്രമായി നിൽക്കുന്നുവെന്ന അവസ്ഥയായിരുന്നു. എന്നാൽ നോട്ട് നിരോധനം പോലുള്ള അശാസ്ത്രീയമായിട്ടുള്ള രീതി അത് modi സർക്കാർ പരമാവധി ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ പിന്നോട്ടടിക്കാനായിട്ട് ശ്രമിച്ചു. എന്നാൽ അതാരും മറന്നിട്ടില്ല എന്നും ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഇനി ഓർക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഡോക്ടർ ശശി തരൂർ ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്.
ധനമന്ത്രി നിർമ്മലാ സീതാരാമന് ബജറ്റ് അവതരിപ്പിക്കാൻ അറിയില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. എന്നാൽ അവർക്ക് വളരെ കൃത്യമായും ഏതൊക്കെ സംസ്ഥാനത്തിന് അത് കൊടുക്കണം, അവർക്ക് മാത്രമായിട്ട് കൊടുക്കണം, എവിടെയൊക്കെ അത് ഒഴിവാക്കണമെന്ന കാര്യങ്ങളറിയാം. അതുകൊണ്ട് തന്നെ ഉത്തമമായിട്ടുള്ള ഒരു ബജറ്റായിട്ട് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിനെ പ്രഖ്യാപിക്കാനാകുമോ എന്നാണ് തരൂർ ഇവിടെ ആഞ്ഞടിക്കുന്നത്. കാരണം ഇത് ബീഹാറിലെ സംസ്ഥാന ബജറ്റായി എന്ന് തനിക്ക് തോന്നിയെന്നും അത് തനിക്ക് മാത്രമാണോ തോന്നിയത് എന്നും ശശി തരൂർ ഇവിടെ പറയുന്നു. കേന്ദ്ര യൂണിയൻ ബജറ്റ് ഒന്നുകൂടി നിങ്ങൾ അവതരിപ്പിക്കുമോ എന്നുള്ള ഒരു ചോദ്യവും പരിഹാസ രൂപേണ ഡോക്ടർ ശശി തരൂർ ഇവിടെ ചോദിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.